നിങ്ങളുടെ കുടുംബമൊക്കെ ഇതുമായിട്ട് സപ്പോർട്ടാണോ?
പൂർണ്ണമായും എൻ്റെ കുടുംബ വൈഫും മക്കളും എല്ലാം സപ്പോർട്ടാണ്.
വൈഫും.
കാര്യം അവർക്കറിയാം എൻ്റെ ബ്ലഡിൽ ഇങ്ങനൊരു ഇതുണ്ട്, ചാരിറ്റി, അതായത് ഒരാളെ ഹെൽപ്പ് ചെയ്യുക. ഞാനിതൊക്കെ നിർത്താമെന്ന് വിചാരിച്ചാൽ എന്നെ കൊണ്ട് പറ്റില്ല. കാര്യം ഞാനിതിങ്ങനെ കൊണ്ടുപോകും, അവർ പറഞ്ഞിട്ടും കാര്യമില്ല, അവർ നൂരത്തില്ല എന്നുള്ളത് വെച്ചായിരിക്കും അവർ പിന്നൊന്നും പറയുന്നത്.
പക്ഷെ അവർ സപ്പോർട്ടാണ്.
പൂർണ്ണ സപ്പോർട്ട്.
ഹായ്, നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് പത്തനാപുരത്താണ്. അതായത് കുറച്ച് ദിവസങ്ങളായിട്ട് ഈ കാണുന്ന ചേട്ടനെ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ പല ചാനലുകൾ വഴി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം, പിന്നെ ചിലർ കാണാത്തവരുണ്ടായിരിക്കാം. അപ്പം എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പറയാനായിട്ട് വന്നതാണ്. ഇദ്ദേഹം നിർധനരായ ഡയാലിസിസ് രോഗികൾക്ക് ആശുപത്രിയിലേക്കുള്ള യാത്ര സൗജന്യമായി ചെയ്യുന്ന ഒരു സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് അല്ലേ?
അതെ,
എത്ര നാളായിട്ട് ചെയ്യുന്നു?
2 മാസമായി
ഇപ്പൊ 2 മാസമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് ചാനലുകാരൊക്കെ ഇതിന്റെ കാര്യങ്ങളൊന്ന് ഔട്ട് ചെയ്തു. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലുള്ള ആളുകൾ അറിയാനും സേവനം എത്തിക്കേട്ടെന്ന് വെച്ചാൽ ചെയ്തത്.
അവർക്കൊരു സേവനം എത്തിക്കട്ടെ എന്ന്. അതെ,
പക്ഷേ ഇപ്പം ആള് പെട്ടിരിക്കുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ നമ്പർ പബ്ലിസിറ്റി ആയതോടുകൂടി ഇദ്ദേഹത്തെ ആ നമ്പറിൽ വിളിച്ച് പാതിരാത്രി കള്ളും കുടിച്ചിട്ട് തെറിവിളി, ഇദ്ദേഹത്തെ വഴി വെച്ച് കാണുമ്പോൾ ആക്ഷേപിക്കുക. അപ്പൊ ഇദ്ദേഹം ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ നീയൊക്കെ കള്ളും കൂഞ്ചിയും വെച്ച് വന്ന് നിന്ന് ഇമാതിരി തോന്നിവാസങ്ങൾ പാതിരാത്രിക്ക് ഫോൺ ചെയ്ത് പറയുന്നത് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പച്ചത്തെറി വിളിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷെ നമ്മളതൊന്നും പറയുന്നില്ല. ഈ ഒരു വീഡിയോ കാണുന്നവർ ഇതൊന്ന് ഷെയർ ചെയ്യണം. എന്നുവെച്ചാൽ ഇങ്ങനെ ചെയ്യുന്നവന്മാരൊക്കെ ഒന്ന് കണ്ടിട്ട് നേരെ ആവുന്നെങ്കിൽ നേരെ ആവട്ടെ. പക്ഷെ എന്താണ് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം ഞാൻ ചോദിക്കുക. അല്ല, എന്ത് സംഭവം എന്തുവാ
അതായത് രാത്രിയിൽ ഏത് രാത്രിയിലും ഞാൻ പേഷ്യൻ്റ്, അതായത് ഡയാലിസിസ് രോഗികൾക്ക് പല ടൈമാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഡയാലിസിസ് രോഗികൾക്ക് പെട്ടെന്ന് BP കുറയുകയും അല്ലെങ്കിൽ ഷുഗർ ലോ ആവുകയൊക്കെ ചെയ്ത് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ രാത്രി കാലങ്ങളിൽ പലരും വിളിക്കാറുണ്ട്.
വരുന്നത്?
അങ്ങനെ ഞാൻ 1 മണിയാണെങ്കിലും 2 മണിയാണെങ്കിലും 5 വെളുപ്പിന് 5 മണിക്കാണെങ്കിലും ഞാൻ പോകാറുമുണ്ട്. പെട്ടെന്ന് നമ്മളൊരു കോൾ വരുമ്പോൾ നമ്മൾ പ്രത്യേകിച്ചും നോക്കും, ഇതാരാ വിളിച്ചത്, എന്താണ് ഒന്നിച്ച് ആരുടെ നമ്പർ സേവ് ചെയ്യാൻ പറ്റില്ല.
ആ നമ്പർ ഒന്നും സേവ്ഡ് അല്ലല്ലോ.
കാര്യം ഇപ്പം നമ്മൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന പേഷ്യൻ്റ് നാളെ ഉണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. കാര്യം ഡയാലിസിസ് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ആദ്യം 14 പേരായിരുന്നു, 2 പേര് ആദ്യമേ ഒഴിവാക്കിയായിരുന്നു, പിന്നീട് ഒരാൾ മരണപ്പെട്ടു. ഈ കണ്ടിന്യൂ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ എണ്ണം കൂടും കുറയും, ഇതൊക്കെ സ്വാഭാവികമാണ്. നമ്മൾ കോൾ എടുക്കുമ്പോൾ രാത്രിയാകുമ്പം വിളിച്ചിട്ട് വളരെ മോശം മോശം എന്ന് വെച്ചാൽ പബ്ലിക്കിൽ പച്ച തെറിയല്ല, മറ്റൊരു കാര്യത്തിന് വേണ്ടി വരുമോ എന്നുള്ള രീതിക്കുള്ള സംസാരമാണ് വരുന്നത്.
പച്ചത്തെറിയെങ്കിൽ വിളിക്കുക. ഓ അത് ശരി,
എൻ്റെ അവിടം ലതായിരിക്കുകയാണ്, അതൊന്ന് നീ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കണം എന്നൊക്കെയുള്ള രീതിക്ക് വളരെ മോശം, വളരെ മോശം, സങ്കടം തോന്നുന്നു.
കാണിക്കുക. ശരിക്കും പറഞ്ഞാൽ
നമ്മൾ രാത്രി ഒരു പേഷ്യൻ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരാമണ്ണം ഉറങ്ങാതെ പോലെയാണ് ഞാൻ ഈ പേഷ്യൻറ്റിനെയും മറ്റുള്ളവരെയൊക്കെ കൊണ്ടുപോയിക്കുന്നത്.
കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഓർക്കുക, രാവിലെ 5 മണിക്ക് പോകുന്നതുണ്ട്, രാത്രി 1 മണിക്ക്. ഇന്നലെ രാത്രി 1:30 മണിക്കാണ് ഞാൻ വീട്ടിൽ വന്നത്. വന്ന ശേഷം രാവിലെ 5 മണിക്ക് ഞാൻ വീണ്ടും പേഷ്യൻറ്റിനെ കൊണ്ടുപോയി. ഇതിൻ്റെ ഇടയ്ക്ക് 4.5 മണിക്കൂറൊക്കെ ബൈസ്റ്റാൻഡർ ഇല്ലാത്ത, അതായത് സ്വന്തം മാതാപിതാക്കളെ നോക്കാൻ ബുദ്ധിമുട്ടുള്ള മക്കളുണ്ട്. അപ്പം അതായത് ഞങ്ങൾ മുടിഞ്ഞു പോയിരിക്കുകയാണ്, എൻ്റെ അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചെന്ന് പറയുമ്പോൾ ആ അച്ഛന് ഉണ്ടാക്കി വെച്ചേക്കുന്ന സ്വത്താണ് ഈ മക്കൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അനുഭവിക്കുന്നത്.
അവർക്ക് പോലും നോക്കാൻ താല്പര്യമില്ല. ഞാൻ ഈ കൊണ്ടുപോയി 4.5 മണിക്കൂർ 5 മണിക്കൂർ വെയിറ്റ് ചെയ്തൊക്കെ ആയിരിക്കും കൊണ്ടുവരുന്നത്. അപ്പം രാത്രി ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിട്ട് പോയിട്ട് എനിക്ക് ഞാൻ സമ്പാദ്യം എന്നുള്ളവനല്ല, പക്ഷെ
അണ്ണനെ ഇങ്ങനെ കൊണ്ടുപോകുന്നതിൽ ആരെങ്കിലും പൈസ മേടിക്കാറോ വല്ലതുണ്ടോ?
ഞാൻ ഈ പേഷ്യൻറ്റിൻ്റെ കയ്യിൽ നിന്ന് ഇന്ന് വരെ ഒരു രൂപ പോലും വാങ്ങിച്ചിട്ടില്ല.
ഇത് നിങ്ങൾ പ്രത്യേകിച്ചും ഈ വീഡിയോ കാണുന്നവർ ഒരു രൂപ പോലും മേടിക്കാതെ അദ്ദേഹത്തിന് കഴിയുന്നൊരു സഹായം ചെയ്യുന്നത്, ആ സഹായം ചെയ്യുന്ന വ്യക്തിയെ ഇമാതിരി തെറികൾ വിളിക്കാനും ആക്ഷേപിക്കാനും പലരും ആ
ഒരു രൂപ വാങ്ങിച്ചിട്ടില്ല. എനിക്ക് വട്ടാണോ, എനിക്ക് വട്ടാണോ? പലരും പകൽ സമയങ്ങളിൽ നമ്മൾ പോയിട്ട് വരുമ്പോൾ നിനക്ക് വട്ടുണ്ടോ എന്ന് ചോദിക്കും. ഞാൻ പറയാം, ആ വട്ടുണ്ട്, എനിക്കിതൊരു വട്ട.
ശരി. ആ
പലരും മദ്യപിക്കുന്നവർക്കൊരു വട്ടായിരിക്കും, അല്ലെ ഒരാളെ പറ്റി കുറ്റം പറയുന്ന ഒരു വട്ടായിരിക്കും. എങ്കിലും ഇത് എനിക്കും വട്ടാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു സേവന വഴി ആരുടെയും കയ്യിൽ നിന്ന് ഒരു പൈസ വാങ്ങിയിട്ടില്ല.
അപ്പൊ ഈ പല ചാനലുകാർ വീഡിയോ ചെയ്ത് സോഷ്യൽ മീഡിയ വന്ന അണ്ണന്റെ നമ്പർ ഒന്ന് ഔട്ടായപ്പോഴാണ് ഇങ്ങനെയുള്ള ഇത് വന്ന് തുടങ്ങിയത് അല്ലേ?
അതെ അതെ അതെ. ഞാൻ 2 വർഷമായി, ഞാൻ ഇവിടെ പലരും ചോദിച്ചു ഞാൻ ഫണ്ടിന് വേണ്ടിയാണ്. 2 വർഷം മുമ്പ് ഞാൻ എൻ്റെ മൂലകോശം ദാനം ചെയ്തായിരുന്നു, ഒരു കുഞ്ഞിന് വേണ്ടി ദാനം ചെയ്തായിരുന്നു.
ആ
ഞാൻ എന്താ പൈസ നോക്കിയിട്ട് ദാനം ചെയ്തതാണ്.
ദാനം ചെയ്തതാണ് ഇദ്ദേഹം. അതൊരു കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ
2018, അതെ അതെ, 2018 വെള്ളപ്പൊക്കം ഉണ്ടായ സമയം തൊട്ട് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയക്കാർക്കും അറിയാം. ഓരോ രാഷ്ട്രീയക്കാർക്കും എൻ്റെ കയ്യിലുള്ള സമ്പാദ്യം വെച്ചിട്ട് ഒരു പച്ചക്കറി കിറ്റോ അല്ലെങ്കിൽ ഒരു പലചരക്ക് കിറ്റോ ഞാൻ എത്തിച്ചു കൊടുക്കുമായിരുന്നു. കോവിഡ് സമയങ്ങളിൽ ആരും മരണപ്പെട്ടാൽ പോലും ഇവിടുത്തെ വലിയ വലിയ രാഷ്ട്രീയ നേതാക്കന്മാർ വരെ എന്നെ വിളിച്ചിട്ട് പറയും ആ ബോഡി കിടക്കുന്നു, ഇതുവരെ കോവിഡ് വന്നിട്ടുമില്ല. പിന്നെ എടുത്തുകൊണ്ട് കൊണ്ടുപോയി ഹോസ്പിറ്റൽ, പുനലൂർ താലൂക്ക് ഹോസ്പിറ്റൽ വരെ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
കാര്യം എനിക്കിപ്പം ഞാൻ എൻ്റെ നിത്യവൃത്തിക്ക് വേണ്ടി എടുത്ത വാഹനമായി.
അതിന് ഇടയ്ക്ക് കിട്ടുന്ന ടൈമിലാണ് ഇത് ചെയ്യുന്നത്.
അപ്പോൾ അത് ഇടയ്ക്ക് ഇപ്പം ഇത് ഓടാൻ ടൈമില്ല.
ആ
ഈ 11 പേഷ്യൻ്റ് എന്ന് വെച്ചാൽ ചിലർക്ക് 2 ഡയാലിസിസ് കാണും ആഴ്ചയിൽ, ചിലർക്ക് 3 കാണും, ചിലർക്ക് 4 കാണും. ഇതിൻ്റെ ഇടയ്ക്കുള്ള ഈ ഒരു ഗ്യാപ്പിലാണ് നമ്മൾ ഓടി നമ്മുടെ ഉപജീവനമാർഗ്ഗം കൂടെ നോക്കേണ്ടത്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഈ രാത്രി കൂടെ വിളിച്ചിട്ട് തെറി വിളിക്കുക, മോശം പറയുക, വട്ടാന്നോ എന്ന് പറയുക, ഞാൻ പണത്തിന് പിന്നെ സാധാരണ എൻ്റെ പേര് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വിഞ്ചു സലീം എന്നാണ്.
ആ
അപ്പോൾ രാത്രിയിലൊക്കെ വിളിച്ചിട്ട് നോക്കി നീ മുസ്ലിമാണോ അതോ മറ്റേതും ജാതിക്കാരനാണോ എന്ന് പറഞ്ഞുകൊണ്ട് വരെ ആക്ഷേപിക്കുന്നുണ്ട്.
ഓ ജാതിപരമായി വരെ
ജാതിപരമായിരിക്കും, നീ ഏത് ജാതിക്കാരനാണ്, മതക്കാരനാണ്. ഞാൻ പച്ചയായ മനുഷ്യനാണ്. ഞാനൊരു ക്രിസ്ത്യാനിയെ നോക്കുന്നില്ല, ഒരു മുസ്ലിമിനെ നോക്കുന്നില്ല, ഒരു ഹിന്ദുവിനെ നോക്കുന്നില്ല. ഞാൻ എല്ലാവരെയും ഒരുപോലെ തന്നെ എടുത്തുകൊണ്ട് പോകുന്നത്.
ഹോസ്പിറ്റലിൽ പോവുക കൊണ്ടുപോകല്ലേ
ഇന്ന് തന്നെ ഞാൻ ഒരു പേഷ്യൻ്റ് കഴിഞ്ഞ് ഇന്നലെ രാവിലെ 9 മണിക്ക് കൊണ്ടുപോയ പേഷ്യൻറ്റിന് രാത്രി 9 മണിക്കാണ് അവർക്ക് വെളിയിലിറങ്ങാൻ പറ്റിയത്. കാര്യം അയാൾ പെട്ടെന്ന് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയി സാമ്പത്തികമായിട്ട് വളരെ പരാജയപ്പെട്ടിരിക്കുക. അപ്പം ഞാൻ ഇവർക്കൊരു സ്പോൺസറെ കണ്ടെത്തണം, എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് താങ്ങുന്നില്ല.
അങ്ങനല്ല,
കാര്യം ബ്ലഡ് ട്യൂബ് കാര്യങ്ങളും മെഡിസിനും എല്ലാം കൂടായിട്ട് ഇവർക്കൊരു മാസം 25,000 രൂപ ചിലവുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു ആശ്വാസമായിട്ട് ഈ വണ്ടിക്കൂലിയായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പത്തനാപുരത്ത് ധന്യ സൂപ്പർ മാർക്കറ്റിൻ്റെ ഓണർ, അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തനം കൂടെ ആണ്. ധന്യ സൂപ്പർ മാർക്കറ്റിൻ്റെ ഓണർ ജോജോ അച്ചായൻ ആണ് നമുക്കൊരു ഹെൽപ്പായിട്ട് ഇന്ന് വന്ന് അവിടെ വന്നിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കുക, അവർക്ക് വേണ്ടി, വീട്ടുകാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്ത് കൊടുക്കുക.
ആ വീട്ടുകാർക്ക് വേണ്ടിയിട്ടുണ്ട്.
എനിക്കാരും തരട്ട.
ആ അപ്പൊ ഇങ്ങനെയൊക്കെയാണ്.
ഞാൻ ഇപ്പോഴും പറയുന്നത് എനിക്കാരും
അപ്പൊ അണ്ണനെ കഴിയുന്ന സഹായം എന്ന് വെച്ചാൽ ഓട്ടോയിൽ ഇവരെ രോഗികളെ കൊണ്ടുപോകാ കൊണ്ടുവരികയൊക്കെ
കൊണ്ടുവരിക. പിന്നെ ഇടയ്ക്ക് ഈ പേഷ്യൻറ്റുകൾക്ക് ബ്ലഡ് ട്യൂബോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ മെഡിസിനൊക്കെ വരുമ്പോൾ 1000 500 രൂപ 300 രൂപ ഒക്കെ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ കാണും.
ആ
അതെടുത്തിട്ട് നമ്മൾ കൊടുത്തു വിടുക.
കൊടുക്കും. അല്ലാത്തതൊക്കെ നമുക്ക് പറ്റുന്ന സ്പോൺസർമാരെ കണ്ടെത്തി നമ്മൾ ചെയ്യാറുമുണ്ട്.
അതെ അതെ.
ദയവ് ചെയ്ത് എന്നെ നിങ്ങൾ സഹായിച്ചില്ലെങ്കിലും വേണ്ടില്ല, ഈ തെറി വിളിക്കുന്ന ചേട്ടന്മാരോടും എല്ലാമായിട്ട് പറയുന്ന ദയവ് ചെയ്ത് നിങ്ങൾ ആ ഒരു പരിപാടി നിർത്തുക. കാര്യം എന്നെ സഹായിക്കേണ്ടവർ സഹായിക്കുന്നുണ്ട്. ഇനി ആര് സഹായിച്ചില്ലെങ്കിലും ഞാൻ എന്നെ കൊണ്ടാവും വിധം ഇത് പോകുന്നുണ്ട്. വളരെ മോശമായിട്ട് നിങ്ങൾ ഈ പറയുന്നത് ചങ്കിന് കൊള്ളുന്നതാണ്. ഞാനൊന്നും പ്രതീക്ഷ കൊണ്ടല്ല, ഞാനും ദൈവവും തമ്മിലുള്ളൊരു കണക്കായിട്ട് തന്നെ കൂട്ടുക. ഇനി നിങ്ങൾ ഈശ്വരവിശ്വാസികളല്ലെങ്കിൽ പോലും ഞാനൊരു ഈശ്വരവിശ്വാസിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എന്നെ കൊണ്ടാവും വിധം ഞാനിത് മുമ്പോട്ട് കൊണ്ടുപോകാം.
അപ്പൊ എന്തായാലും നമ്മുടെ അണ്ണൻ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊക്കെ ഞാൻ ഒറ്റ കാര്യം പറയുന്നത്, നിങ്ങൾ സഹായിക്കണ്ട, അദ്ദേഹത്തിനെ സഹായിക്കേണ്ടവരൊക്കെ സഹായിക്കും. അദ്ദേഹം ഇങ്ങനെയൊക്കെ ഒരു സൈഡിൽ കൂടെ അങ്ങ് പൊക്കോളും. ദൈവത്തെ ഓർത്ത് ഈ നമ്പർ നിങ്ങൾ ആരും മിസ്യൂസ് ചെയ്യരുത്. ഇനി മിസ്യൂസ് ചെയ്താൽ ഏതവനാണെങ്കിലും നമ്പർ അടക്കം പുറത്ത് കാണിക്കും. വിളിച്ച് എവിടെയാന്ന് വരുത്തിച്ചാൽ നിന്നെ കൊണ്ടൊക്കെ അതിനുള്ള മറുപടി പറയിച്ചിരിക്കും. അപ്പോൾ അതിനുള്ള അവസരം ഉണ്ടാക്കരുത്. അപ്പോൾ എന്തായാലും ചേട്ടാ ഇതുപോലൊക്കെ ചെയ്ത് ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകട്ടെ. എന്തായാലും നമ്മളെ കൊണ്ടും കഴിയാൻ പറ്റുന്ന സപ്പോർട്ടുകളും നമുക്ക് കുറേ ബന്ധങ്ങളൊക്കെ ഉണ്ട്, അവരോടൊക്കെ പറഞ്ഞ് ഞങ്ങളെ കഴിയുന്നൊരു സഹായം ഉറപ്പായിട്ടും ചാനലിന്റെ ഭാഗത്തും ചെയ്തു തരും.
തീർച്ചയായും.
എന്തായാലും ഇങ്ങനൊരു നല്ല കാര്യം ചെയ്യുന്നത് വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുകയാണ്. എല്ലാവർക്കും ബൈ ബൈ.